കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റ് മീനും മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ ഇനി നായകനോ, ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ, കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ. ഇന്ന് വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ? കാട്ടിലലയും കട്ടുമരക്കാരെ, വലക്കാരെ, കടൽക്കാരെ, കടലിൽ നീരിനു പിറന്നോരെ, വിശപ്പറിയാതെ അലഞ്ഞോരെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. Check check check. പിണമില്ലാ കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം അണയുമോ ഉറപ്പില്ലല്ലോ, കടലെല്ലാം തന്നാലും പിണമില്ല കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം അണയുമോ ഉറപ്പില്ലല്ലോ, കടലെല്ലാം തന്നാലും ചില വല്ലാത്ത മനുഷ്യർക്ക് എല്ലാം എല്ലാം എന്ന നെനപ്പാണല്ലോ. നീര് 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 കടലില് പോര് പോര് പോര്, നീര് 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 കടലില് പോര് പോര് പോര്. ഇന്ന് വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ?
വലക്കാരെ, കട്ടുമരക്കാരെ, കാറ്റിലലയും കട്ടുമരക്കാരെ, വലക്കാരെ, കടൽക്കാരെ, കടലിൽ നീരിനുപ്പിൽ പിറന്നോരെ, വിശപ്പറിയാതെ അലഞ്ഞോരെ. Check check check. നിങ്ങളെന്നെ കാണുന്നതും നിങ്ങളെന്നെ കേൾക്കുന്നതും ഞാൻ നിങ്ങളുടെ സഹോദരൻ എന്ന നിലയ്ക്ക് എനിക്ക് വലിയ കാര്യമാണ്. ഞാൻ ഒരുപാട് ഇടങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കളെ? നിങ്ങൾ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പലയിടങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയന്മാർ, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടൻ്റെ കുറേ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ളൊരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പം എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി. ഹേമന്ത്, ഏത് പാട്ട് പാടും? നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ? ഒരു 100 കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ? 100 പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥയത് ആർ പറയാൻ? ജീവിതമെന്നോരോട്ടത്തിൽ വീണുപോയവരെ ആര് നനയ്ക്കാൻ? വിട്ടാതടാ വീരാ!
ഹേമന്തേ.
மலையாத்தா, மனுஷன் தோண்டின பள்ளத்துல விழுந்துட்டேன். உசிர கையில புடிச்சு நிக்க வந்துருத்தா.
നിന്റെ ഹൃദയത്തിലോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? നിന്റെ ഹൃദയത്തിലോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം?
ஒரு காட்டுல ஒரு குட்டி யானை அம்மா கூட சந்தோஷமா சுத்தின்னு இருந்துச்சா, சந்தோஷமா.
ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ? ഒരു നൂറ് കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ? നൂറ് പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥ അത് ആർ പറയാൻ? ജീവിതമെന്നോരോട്ടത്തിൽ വീണുപോയവരെ ആര് നനയ്ക്കാൻ?
விட்டுறாதடா வீரா, விட்டுறாதடா.
വിട്ടുരാതടാ വീരാ! എന്നെ അറുക്കും മഴുവേന്തും ഉടലിനു മീതെ, എന്നെ അറുക്കും മഴുവേന്തും ഉടലിനു മീതെ തണൽ വിരിക്കും കനിയൂട്ടി പശിയടക്കും. എന്നെ എരിക്കാൻ കൊളുത്തി വിട്ട തീയിൽ ഞാൻ വിളക്ക് മരം പോലെ പല യാനത്തിനും കര തെളിക്കും. ഇരുളിൽ താനൻ പിറപ്പ്, ഇരുളിൽ തന്നെ മരിപ്പ്, ഇടയിൽ വാഴും വാഴ്വിൽ ഞാനും വെട്ടം കാണും ഉറപ്പ്. ഇരുളിൽ താനൻ പിറപ്പ്, ഇരുളിൽ തന്നെ മരിപ്പ്, ഇടയിൽ വാഴും വാഴ്വിൽ ഞാനും വെട്ടം കാണും ഉറപ്പ്. ഞാൻ എന്റെ വന്യതയിൽ ആനയെപ്പോൽ അലഞ്ഞു, വാരിക്കുഴി അതിൽ വീണു മനം മുറിഞ്ഞു. നാട്ടുമൃഗങ്ങളാൽ നായാടപ്പെട്ടു, കാട്ടിൽ യന്ത്രങ്ങൾ മുരണ്ടു, ജന്തുക്കൾ വിരണ്ടു. അമ്മ കാത്തു നിൽക്ക.
அம்மா காத்துன்னு இருக்கா.
കാട്ടിലിരുന്ന് വന്ന
காட்டுல இருந்து வந்த காத்து சொல்லிச்சு, நான் போய ஆகணும், நான் போய ஆகணும்.
I must go, I must go, I must go, I must go. നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം? നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീതാൻ പകരം?
മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ, മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ. നീ ചിരിച്ചാൽ, നീ ചിരിച്ചാൽ ബീത്തോവനോ, നിന്നെ പെറ്റതേത് മഹാനോ? ഞാൻ നാഗസാക്കി ഹിരോഷിമ, എന്നിൽ വന്ന് വീഴാമോ? എന്റെ ലിബിയ, നിന്റെ തെരുവിൽ കിടന്നു മരിക്കും ഞാൻ അറിയാം. നോർത്ത് കൊറിയ, നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. ഇതെന്റെ പ്രിയപ്പെട്ട കാമുകിക്ക് വേണ്ടി ഞാൻ എഴുതിയൊരു പാട്ടാണ്. വേടന്റെ പ്രേമപ്പാട്ടാണ്. റിലീസായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഫ്ലോറിൽ വെച്ച് പാടുന്നത് ഇത്. അപ്പൊ ഈ പാട്ട് എഴുതാൻ എന്നെ സഹായിച്ച, അതായത് പ്രേമുണ്ടായാലല്ലേ പ്രേമം എഴുതാൻ പറ്റുള്ളൂ. എന്റെ പ്രിയപ്പെട്ട കാമുകിക്ക് ഒരുപാട് നന്ദി. ഹേമന്ത്. രാരി രാരി രേ, രാരി രാരി രേ, രാരി രാരി രേ, രാരി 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 രേ, രാരി രാരി രേ, രാരി രാരി രേ, രാരി രാരി രേ, രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളു ചെടി പോലൊരുത്തി, ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി, ഒരുത്തി മുന്തിരി കള്ള് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി. എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂലിൽ കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറകല്ലും പൊട്ടും. നിന്നെ ബാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ, സൂഫി കവിത മണ്ണിൽ പെണ്ണായി നടന്നതോ, സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ മറുതയോ, നിന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണായി വെറുതെയോ, എന്ത് ചാരമായി കിടന്നോ നിന്നു ഫീനിക്സ് പറവയോ.
നിന്റെ പേര് കവിതയോ? രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ മറുതയോ? നിന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണായി വെറുതെയോ? വെന്ത് ചാരമായി കിടന്നോ നിന്ന് ഫീനിക്സ് പറവയോ? കറുപ്പ് റാണി പേരാലിൽ എന്നെ തളക്കനടിച്ച ആണി നീ എന്റെ കണ്ണു പെട്ടത് മൂടം പോലെ ഞാനി അരികിൽ വാന്നി അതര മധുരം എനിക്ക് താന്നി സ്വർഗവാതിലിനേണി എന്റെ ദാഹം തീർക്കും പാനീയം മോഹം തീർക്കുമോ നീയും? മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ. നീ ചിരിച്ചാൽ ബീതോവനോ നിന്നെ പെറ്റതേത് മഹാനോ? ഞാൻ നാഗസാക്കി ഹിരോഷിമ എന്നിൽ വന്ന് വീഴാമോ? എന്റെ ലിബിയ നിന്റെ തെരുവിൽ കിടന്ന് മരിക്കും ഞാൻ അറിയാം. നോർത്ത് കൊറിയ നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ. അടി അടി അടി. Check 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 check. നിങ്ങളുടെ വെള്ളം കുടിക്കട്ടെ ഞാൻ. പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി ചേരമാരായാലെന്താ? പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ? ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ? പറയന്റെ പഴി മാറുമോ? എവിടെ മാറാനാണല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, പോരാടിക്കൊണ്ടേയിരിക്കാം മക്കളെ, പോരാടിക്കൊണ്ടേയിരിക്കാം. പഠിക്കുക, അധികാരം കയ്യിലെടുക്കുക, ജനങ്ങൾക്ക് വേണ്ടി മിണ്ടുക, അത്രമാത്രം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ പണി ഞാൻ ചെയ്യണു, അത്രേനെ. ഹേമന്തേ, ഏത് പാട്ട് പോകും നമ്മള്? പൊട്ടം പോവാ. ഏ മോന്ത്യാണേ താനേ കാടെല്ലാം കാർന്നേ കാലം കോറായല്ലിത് അന്നേ അന്തല്യാണ്ടായേ. ഇത് ഞാനും ഡാബ്സി മോനും കൂടി എഴുതിയൊരു പാട്ടാണേ. മോനെ പോടാ.
നേരാണ് പോയേ കോലാണ് തേഞ്ഞേ കാലം
കോറായല്ലിത്.
മണ്ടന്മാരാ.